ദൈവനാമത്തിന് മഹത്വം. എല്ലാ പ്രിയ സഹോദരങ്ങൾക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുന്നു. എല്ലാവരെയും ഒരിക്കൽ കൂടെ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാം കഴിഞ്ഞ ക്ലാസ്സിൽ മൊവാബിൽ നിന്ന് രൂത്തുമായി മടങ്ങി വരുന്ന നവോമിയെ കാണുകയുണ്ടായി. നാം ഓർത്തതുപോലെ വളരെ ആശങ്കയോടെ, വളരെ ചിന്താഭാരത്തോടെ ആയിരുന്നിരിക്കണം നവോമി കടന്നു വരുന്നത്. എനിക്ക് ഏത് തരത്തിലുള്ള സ്വീകാര്യത ഇവിടെ ലഭിക്കും, എന്നെ ആൾക്കാർ മനസ്സിലാക്കുമോ, ഇങ്ങനെയുള്ള ആകുലതകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഒന്നാം അധ്യായം 19-ാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അങ്ങനെ അവർ രണ്ടുപേരും ബേത്ത്ലഹേം വരെ നടന്നു. അവർ ബേത്ത്ലഹേമിലെത്തിയപ്പോൾ പട്ടണം മുഴുവനും അവരുടെ നിമിത്തം ഇളകി. അവർ സന്തോഷിച്ചു എന്നല്ല അവിടെ പറഞ്ഞത്. അതിനേക്കാൾ ഉപരി പട്ടണം മുഴുവൻ നവോമിയെ കണ്ടപ്പോൾ അവർ ആഹ്ലാദിച്ചു. ഒരുപക്ഷെ നവോമിയുടെ വരവ് അവർ പ്രതീക്ഷിച്ചിരുന്നു, അല്ലെ അവർ കാത്തിരുന്നു എന്ന് നമുക്ക് തോന്നുന്ന വിധം ഉള്ള ഒരു സ്വീകാര്യത അവിടെ ലഭിക്കുകയാണ്. മുടിയനായ പുത്രൻ തൻ്റെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വന്നപ്പോഴുണ്ടായ ആ പിതാവിൻ്റെ ആനന്ദം നമുക്ക് അറിയാവുന്നതാണ്. അതുപോലെ ഉള്ള ഒരു അവസ്ഥയാണ് ബേത്ലഹേമിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സ്ത്രീജനം നവോമിയെ കണ്ടപ്പോൾ ഇത് നവോമിയോ എന്ന് ചോദിക്കുന്നു. ഒരുപക്ഷെ അവളിൽ ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിരിക്കും. പഴയ സന്തോഷം അവൾക്കില്ല. നിരാശ അവളുടെ മുഖത്ത് തളം കെട്ടി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നവോമി പറയുന്നത് ശ്രദ്ധിക്കുക. നവോമി എന്നല്ല, മാറ എന്ന് എന്നെ വിളിപ്പീൻ. അതായത് ഞാൻ സന്തോഷം കയ്പാക്കിയവളാണ് എന്ന് സ്വയം സമ്മതിക്കുന്നു. സർവശക്തൻ എന്നോട് ഏറ്റവും കയ്പായുള്ളത് പ്രവർത്തിച്ചിരിക്കുന്നു. നിറഞ്ഞവളായി ഞാൻ പോയി, ഒഴിഞ്ഞവളായി യഹോവ എന്നെ മടക്കി വരുത്തിയിരിക്കുന്നു.
അതെങ്ങനെയാണ് അവൾ നിറഞ്ഞവളായി പോയത്? നമുക്കറിയാം, ബെത്ലഹേമിൽ ക്ഷാമമായിരുന്നു, ഭക്ഷണം ഒന്നും അവർക്കില്ല. ഒട്ടിയ വയറുമായിട്ടാണ്, അതല്ല എങ്കിൽ ഒഴിഞ്ഞ വയറുമായിട്ടാണ് നവോമി ബേത്ലഹേം വിടുന്നത്. പക്ഷേ അവളുടെ കൂടെ നിറഞ്ഞു നിന്നിരുന്നത് അവളുടെ ഭർത്താവും അവളുടെ കുഞ്ഞുങ്ങളുമാണ്. ഇപ്പോൾ അവൾ തിരികെ വരുമ്പോൾ ഞാൻ ഒഴിഞ്ഞവളായിരിക്കുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ ബെത്ലഹേമിൽ യവക്കൊയ്ത്തിന്റെ സമയമാണ്. ഭക്ഷണത്തിന് യാതൊരു കുറവും ഉണ്ടാകുകയില്ല. അവിടെ സുഭിക്ഷത തന്നെയാണ്. എന്നാൽ തൻ്റെ കൂടെ അന്ന് നിറഞ്ഞു നിന്നിരുന്ന തൻ്റെ ഭർത്താവും തൻ്റെ കുഞ്ഞുങ്ങളും ഇന്ന് തന്നോട് കൂടെ ഇല്ല. എനിക്ക് ആ വിശപ്പ് ഒരു പ്രശ്നമായിരുന്നില്ല എന്ന് ഇപ്പോൾ അവൾ മനസ്സിലാക്കുന്നു. അന്നുണ്ടായിരുന്ന ക്ഷാമത്തേക്കാൾ ഇന്നുള്ള ഈ ഒറ്റപ്പെടലാണ് വളരെ ഭയാനകമായ അവസ്ഥ. അത് ഇന്ന് അവൾ തിരിച്ചറിയുകയാണ്. അവൾ അവിടെ വന്നപ്പോൾ അവർക്ക് താമസിക്കുവാനായിട്ട് ഒരു വീടുണ്ടോ നമുക്കറിയില്ല. അവൾ മറ്റു സൗകര്യങ്ങൾ ഉണ്ടായിരുന്നോ അതേപ്പറ്റിയൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. എന്നാൽ തീർച്ചയായും എല്ലാവരും ചേർന്ന് അവൾക്ക് സൗകര്യങ്ങൾ ചെയ്ത് കൊടുത്തു കാണും. അതും ഇസ്രയേൽ മക്കളോട് ദൈവം കൊടുത്ത കൽപ്പനകളിൽ ഒന്നാണ്. പുറപ്പാട് പുസ്തകം 22-ാം അധ്യായം 22 മുതൽ 24 വരെയുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: വിധവയെയും അനാഥനെയും നിങ്ങൾ ക്ലേശിപ്പിക്കരുത്. അവരെ വല്ല പ്രകാരത്തിലും ക്ലേശിപ്പിക്കുകയും അവർ എന്നോട് നിലവിളിക്കുകയും ചെയ്താൽ ഞാൻ അവരുടെ നിലവിളി കേൾക്കും, എൻ്റെ കോപവും ജ്വലിക്കും. ഞാൻ വാൾ കൊണ്ട് നിങ്ങളെ കൊല്ലും. നിങ്ങളുടെ സ്ത്രീകൾ വിധവമാരും നിങ്ങളുടെ പൈതങ്ങൾ അനാഥരുമാകും. ഈ ഒരു പ്രമാണം അവർ ഓർത്ത് കാണും. അതല്ലെങ്കിൽ തന്നെ അവർ വളരെ സന്തോഷിച്ചത് കൊണ്ട് അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും ചെയ്തു കൊടുത്തിട്ടുണ്ടാവും. അവൾക്ക് അവളെ ആരും അവിടെ ദ്വേഷിച്ചതായിട്ട് നാം അവിടെ വായിക്കുന്നില്ല. അവൾക്ക് തീർച്ചയായും വന്നപ്പോൾ തൻ്റെ ഭർത്താവിനെയും മക്കളെയും കുറിച്ചുള്ള ഓർമ്മകൾ പിന്നെയും അവളെ അലട്ടുന്നുണ്ടായിരിക്കാം. എന്നാലും ബേത്ത്ലഹേമിൽ വന്ന് ഇപ്പോൾ ഇവരുടെയൊക്കെയും സന്തോഷവും അവരവളെ സ്വീകരിച്ചതും കണ്ട് അവളിപ്പോൾ ഉള്ളം കൊണ്ട് തീർച്ചയായും ആനന്ദിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ അവൾക്ക് മനസ്സിലായി, ഞാൻ ഈ തിരികെ വന്നത് ദൈവഹിതപ്രകാരം ആയിരുന്നു എന്നുള്ള കാര്യം.
പിന്മാറിപ്പോയ ഒരു ദൈവ പൈതൽ ദൈവിക കൂട്ടായ്മയിലേക്ക് മടങ്ങി വരുമ്പോഴുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാവുന്നത്. നാം ഇവിടെ നവോമി നിറഞ്ഞവളായി പോയിരുന്നു എന്ന് നാം വായിക്കുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എന്താണ് ആ നിറവ്? നമുക്കറിയാം, എഫെസ്യ ലേഖനം 1-ാം അധ്യായം ആദ്യ ഭാഗങ്ങൾ കാണുന്നുണ്ട്. സ്വർഗത്തിലെ സകല ആത്മീക അനുഗ്രഹങ്ങളാലും ക്രിസ്തുയേശുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്ന ദൈവം, അഥവാ ഈ ആത്മീക അനുഗ്രഹങ്ങളാൽ അവൻ നമ്മെ നിറച്ചിരിക്കുന്നു. പലപ്പോഴും നാം അത് മറന്നു പോകുന്ന അവസ്ഥ നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നു: നമുക്കെല്ലാവർക്കും അവൻ്റെ നിറവിൽ നിന്ന് കൃപമേൽ കൃപ ലഭിച്ചിരിക്കുന്നു. എത്ര സന്തോഷം! നമുക്ക് ലഭിച്ച ഈ ദൈവകൃപ, അതിൻ്റെ നിറവ്, അത് നമുക്ക് സൂക്ഷിച്ച് അത് നമുക്ക് തുടർന്ന് ജീവിപ്പാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. റോമാലേഖനം 5-ാം അധ്യായം 5-ാം വാക്യത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്: ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്നിരിക്കുന്നുവല്ലോ. ആ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഓരോ ദിവസവും ഈ നിറവാണ് നമ്മളെ നടത്തുന്നത്. അവൻ്റെ കൃപ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഒരു നിറവ്, ആ ഒരു ചിന്തയോടെ നമുക്ക് ജീവിക്കാം. ദൈവമായ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വമെടുക്കുമാറാകട്ടെ.